ഒരു അടിപിടി ബന്ധം. എനിക്കെന്തിനിങ്ങനെ? Hi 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 hi
hi. അപ്പോൾ ഞങ്ങളിതാ നമ്മളെ അമ്മൂൻ്റെ റിസപ്ഷന് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ അടുത്ത് തന്നെ ഉള്ളൊരു ചെറുകുന്ന് എന്ന് പറയുന്ന രാജധാനി ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ ആ ഫംഗ്ഷൻ ഉണ്ടായത്. അപ്പോൾ അമ്മു നല്ലോണം ക്ഷീണിച്ചു കേട്ടോ, കുറേ സമയമായി നിൽക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെതായ ക്ഷീണമൊക്കെ ഉണ്ട്. ലാസ്റ്റ് ആയപ്പോഴേക്കും അമ്മു വിശപ്പ് കൊണ്ട് ഓടുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കുറേ സമയമായില്ല എന്തായാലും നിൽക്കുന്നത്, ഡ്രസ്സിൻ്റെ വെയിറ്റും എല്ലാം കൂടി. ഹായ്. അപ്പോൾ അമ്മു നല്ല സുന്ദരിയായിട്ടുണ്ട്, അമ്മുവിൻ്റെ ഹസ്ബൻഡും നല്ല സുന്ദരനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാനൊക്കെ നിൽക്കുകയാണ്. ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് അവരെ ബുദ്ധിമുട്ടിക്കാണ്ട് വേഗം ഇങ്ങോട്ട് ഓടിയേട്ടാ.
daddy, hi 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 hi. ഇത് ഇത് ഞങ്ങളെ എന്റെ അനിയത്തിയാണ് കേട്ടാ. എന്റെ അനിയന്റെ എന്റെ ഇതാ ഹസ്ബൻഡിന്റെ അനിയന്റെ ഭാര്യ, അനിയത്തി തന്നെ. ബിരിയാണിയൊക്കെ കഴിക്കുകയാണ് കേട്ടാ. നല്ല അടിപൊളി ബിരിയാണിയാണ്. ഗ്ലാസ് വിളമ്പുന്നേ. നീ വേറെ പിള്ളേ, നിന്റെ ഐസ്ക്രീമാണ് ഞാൻ അടിക്കുന്ന കേട്ടാ. എന്റെ ഐസ്ക്രീം വരുമ്പോ നീ വെയിറ്റ് ചെയ്. അളിയ ഐസ്ക്രീമിനോടൊക്കെ കഴിക്ക്. ആ
അപ്പം നമ്മളെ തിരക്കൊക്കെ ഒന്ന് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരക്കൊന്ന് കുറഞ്ഞ സമയത്താണ് നമുക്ക് രജീഷിനെ ഒന്ന് കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് രജീഷിനായിട്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ഒന്ന് നമ്മളെ ഓഡിറ്റോറിയത്തിലെ തിരക്കും ഒക്കെ ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ താഴത്തേക്കൊന്ന് പോയാലോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് എന്തൊക്കെയോ വളവള പറയുന്നുണ്ട്, പക്ഷേ മ്യൂസിക് വെച്ചുകൊണ്ട് ഞാൻ ആ വോയിസ് അങ്ങ് കട്ടാക്കി കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് എന്തായാലും അമ്മുനോടും രജീഷിനോടും ടാറ്റ പറഞ്ഞിട്ട് താഴത്തേക്ക് പോവാണ്. താഴത്ത് നമ്മളെ വിപിനെയൊക്കെ കാത്തിരിപ്പുണ്ട്.
എനിക്കെന്തിനിങ്ങനെ വിപിനെ ഞാനും കൂടി സ്റ്റെപ്പ് ഇറങ്ങി വരണം. വിപിനെ കാണാൻ ഉന്തി തള്ളിയിടും ഞാൻ. ഫോട്ടോ നല്ല വീഡിയോ ആണ്.
നമ്മളിങ്ങനെയാണ് പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ?
തുക തരുമോ അളിയ?
അങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഞങ്ങൾ താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനും വിപിനയും തമ്മിലുള്ളൊരു കണക്ഷൻ നമ്മളെ അനിയത്തിക്കൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ.
നവ്യേ, നവ്യക്ക് ഞങ്ങളെ ബന്ധം അറിയില്ല. ഞങ്ങള് ഇവളെ ഇവളെ കല്യാണം കഴിച്ചപ്പോഴുള്ള ബന്ധമൊന്നല്ല, ഞങ്ങൾ അത് മേലെയുള്ള ബന്ധാണ്.
ഒരു അടിപിടി ബന്ധം,
അതുകൊണ്ട് ഒരടി ഒരു ഒരടിപിടി ബന്ധം, ഒരടിപിടി ബന്ധം.
ഒരു അടിപിടി ബന്ധം, അടിപിടി ബന്ധം, അടിപിടി ബന്ധം.
എക്സ്ക്യൂസ് മീ ഗൈസ്, ഒരു നമ്മളെ ഒരു സെക്യൂരിറ്റി ആയിട്ട് ഒരു സെൽഫി എടുത്താൽ എന്താ കുഴപ്പം?
യെസ്, ഒരു കുഴപ്പമില്ല.
Why not?
ഒരു കുഴപ്പമില്ല.
അങ്ങനെ കുറച്ച് സമയം കൂടി അവിടെ ചെലവഴിച്ചു. പിന്നെ ഇതാ ഇവരിതാ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. എന്നിട്ട് ഞങ്ങളും പോകും കേട്ടോ.
എടി അവരൊക്കെ നോക്കടി, വിന്ദേശിയല്ലോ. അവരെവിടെ? എന്താടി നിന്നെ വിളിക്കുന്നാടി, കേറി പോടി, കേറി പോടി. ടാറ്റാ. അവിടെ എടുക്കാടാ. ടാറ്റാ. നന്ദുട്ടിനെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
അങ്ങനെ കുറച്ച് ദിവസത്തെ നല്ല നല്ല സന്തോഷ നിമിഷങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കഴിയുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ കഴിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഫോളോ ചെയ്യണം, എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.